ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾക്ക് 3 പെൺകുട്ടികളുണ്ട്. അവരുടെ മേൽ ക്ഷമിച്ച് അവനക്ക് കഴിയുന്ന രൂപത്തിൽ അവർക്ക് ഭക്ഷണം കൊടുത്ത്, വെള്ളം കൊടുത്ത്, അവർക്ക് വസ്ത്രം കൊടുത്ത്, അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടന്ന് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇടപെട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് ക്ഷമിച്ചുകൊണ്ട് ഒരാളവൻ്റെ 3 പെൺകുട്ടികളെ പോറ്റി വളർത്തിയാൽ കുന്നലഹു ഹിജാബം മിനന്നാരി, ഖിയാമത്ത് നാളിൽ നരകത്തെ തൊട്ടുള്ള മറയാണ് അവർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. പെൺകുട്ടികൾ വീട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് വീട്ടിൽ വലിയ ബറക്കത്താണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പെൺകുട്ടി ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനെ സ്തുതിച്ച് അള്ളാഹുവിനോട് നന്ദി പറയുകയാണ് വേണ്ടത്. നമുക്ക് അള്ളാഹു തആല പെൺകുട്ടികളെ നൽകിയത് അവരെ നാം ശരിക്കും നോക്കുന്നുണ്ടോ, അവർക്ക് ഗുണം ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അള്ളാഹു തആല നമ്മെ പരീക്ഷിക്കാൻ വേണ്ടി കൂടിയാണ്. അതുകൊണ്ട് തന്നെ മക്കളുടെ കാര്യങ്ങൾ നാം നല്ലവണ്ണം ശ്രദ്ധിച്ച് ധാർമ്മിക ചിട്ടയിൽ അവരെ വളർത്തി നല്ല രൂപത്തിൽ അവരെ പോറ്റി വളർത്തിയാൽ അള്ളാഹു തആല നമുക്ക് നരകത്തെ തൊട്ട് നമ്മെ തടയുന്നതാണ്. നമ്മുടെ പെൺകുട്ടികളെ സ്നേഹത്തോടെ സന്തോഷത്തോടുകൂടെ ധാർമ്മിക ബോധത്തോടുകൂടെ അവരെ വളർത്തുക. അള്ളാഹു തആല നമ്മെ നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.